ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വടകര ബ്രാഞ്ചിൽ നിന്നും ഇരുപത്തിയാറ് കിലോ സ്വർണം തട്ടിയെടുത്ത കേസിലെ മുഖ്യപ്രതി മുൻ മാനേജർ മധാ ജയകുമാറിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. വിശദമായ ചോദ്യം ചെയ്യലിന് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനായി വടകര ഡിവൈഎസ്പി കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്.
ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വടകര ബ്രാഞ്ചിൽ നിന്നും ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് നാല് കിലോ പണയ സ്വർണം തട്ടിയെടുത്ത കേസിൽ ഇന്നലെയാണ് തെലങ്കാനയിൽ നിന്നും മധാ ജയകുമാറിനെ പിടികൂടിയത്. പിന്നാലെ കേസന്വേഷിക്കുന്ന വടകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം തെലങ്കാനയിലെത്തി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി. തുടർന്ന് വടകരയിലെത്തിച്ച് രാത്രിയോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തനിക്ക് ഇത്രയേറെ പണം ലഭിച്ചത് ഓൺലൈൻ ഗെയിമിലൂടെയാണെന്നാണ് പ്രതി പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പോലീസിന് നൽകിയ മറുപടി. പിന്നീട് കൊയിലാണ്ടി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുൻപാകെ പ്രതിയെ ഹാജരാക്കുകയായിരുന്നു. തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനുമായി പ്രതിയെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. ഇതിനായി കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. സോണൽ മാനേജറുടെ നിർദ്ദേശപ്രകാരമാണ് താൻ പണയസ്വർണം മാറ്റിയതെന്ന് മധാ ജയകുമാർ നേരത്തെ പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. Keralavision News, Kozhikode.